Shiyas Salman Koottickal. ഞാൻ നേന്തേറ്റി വന്നപ്പോഴേ കണ്ടൊരു വിസ്മയം. വിസ്മയം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഇത് കൂട്ടിക്കേന്ന് ഏന്തയാർ വരുന്ന വഴി. ഇത് ഏന്തയാർ ടൗണാണ് കേട്ടോ. സുന്ദരമായ ഗ്രാമം അറിയാലോ. ഇത് നേരെ എളങ്കാട് പോകുന്ന സ്ഥലം. എളങ്കാട് പോകുന്ന വഴിയാണ് ഇത്. അവിടെ നേരെ താഴത്ത് നമ്മുടെ മുസ്ലിം പള്ളി. അവിടെ ഒരു അത്ഭുതമുണ്ട്. അതെന്നാന്ന് കാണിച്ചു തരാം. നേരെ വീഡിയോയിട്ട് പോകാം.
कार में बैठ के बनेगा ना, वो ऐसे ही आ रहा है।
ബൈ, നമസ്കാരം.
നമസ്കാരം.
താടി ഓക്കെ.
ഓക്കെ.
ഡിസ്പോസബിൾ ഡിസ്പോസബിൾ മതി. അപ്പോൾ അതെ, എല്ലാവരും നമ്മുടെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നോർമൽ സാധനമല്ല, എല്ലാവരും ഒരാൾ വെട്ടുന്ന തന്നെ വേണ്ടി വിട്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സ്പെഷ്യൽ ഐറ്റം നമുക്ക് ഡിസ്പോസബിൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർത്തിരുന്നോണം കേട്ടോ. അത്
മുഖം ചെയ്തു മുടിക്കല്ലേ അത് ഞാൻ വല്ലാത്ത പണിയെടുത്ത് പറഞ്ഞത് ഒരപ്പത്ത് മുടി വെട്ടിട്ടേ കറണ്ട് പോയി. എനിക്ക് മുടിക്ക് മറ്റേ വലിയ അറിയത്തില്ല.
അപ്പോൾ സുന്ദരന്മാരും സുന്ദരികളാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നേര് കേട്ടോ. ചേട്ടായി നമ്മൾ വേറെ ലെവലിലാക്കും. ഇത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം പരിപാടി കേട്ടോ.
നീ കൊണ്ടുപോയി കൊടു.
ഏയ് എങ്ങോട്ട് സംഭവം?
സൂപ്പർ, സുന്ദരനായില്ലേ?
സുന്ദരനായി അല്ലേ?
അടിപൊളി.
ഓക്കെ. അപ്പോൾ മോളൂസിനെ നമ്മുടെ ലെയർ വെട്ടാൻ വേണ്ടി അല്ലേ മോൾസെ? നമുക്ക് ആദ്യം വാശി കൊടുക്കാവേ.
അവരുടെ ക്ലീൻ ചെയ്തതാ മറ്റേ അത് പറ അത് ചെയ്തതാ.
പഴയ മുടി ആയാൽ മതി.
थोड़ा किस इधर से बनाओ।
ബായ്, ഇത് കേളിക്കുന്നില്ല ബായ്. ആ, ത്രെഡിങ് അല്ലേ ചേച്ചി?
सुबह से खाना नहीं।
मस्ती में जाना नहीं।
എൻ്റെ മുത്തുമണികളെ കണ്ടോ? ഇപ്പോൾ മുടി വെട്ടാനൊക്കെ കടയിൽ പോകുമ്പോഴേ പിള്ളേർ ഇരുത്താൻ വേണ്ടി രണ്ട് പേര്, കരയായിരിക്കാൻ വേണ്ടി മൂന്ന് പേര്. നോക്ക്, സെറ്റപ്പ് കണ്ടോ? നമ്മുടെ ഏറ്റവും വലിയൊരു ഫെസിലിറ്റി ആട്ടോ. കണ്ടോ, നമ്മൾ കണ്ടല്ലോ സംഭവം കണ്ടോ? ചെറുക്കൻ്റെ ഇരുന്ന് വണ്ടി ഓടിച്ചോളും, വെട്ടാനുള്ള അവിടെ നടക്കുകയും ചെയ്യും. അപ്പോൾ അതെ, നമ്മുടെ ഒരു പ്രത്യേകതയാണ്, കാത് കുത്തണേലും മൂക്ക് കുത്തണേലും നേരെ ഇഞ്ഞ് വന്നേര്. പിന്നെ നമ്മൾ പുതിയത് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഒരാഴ്ച നമ്മൾ സ്റ്റിക്കറിൻ്റെ പരിപാടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. സ്റ്റിക്കറും ചെയ്ത് തരും. അപ്പം എല്ലാവരും കൂടെ കീഴിൽ നേരെ ഇഞ്ഞ് വന്നേക്ക്. അപ്പം കണ്ടല്ലോ, ഈ രണ്ട് പേരാ സുന്ദരന്മാരും സുന്ദരികളാണെങ്കിൽ നേരെ ഇഞ്ഞ് വന്നേക്ക്. കണ്ടല്ലോ, ഓക്കെ അല്ലേ? അപ്പം ലൊക്കേഷൻ ഞാൻ ഇടുന്നുണ്ട്, നേരെ ഇഞ്ഞ് വന്നാൽ മതി.